സോ ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ നമ്മൾ പിന്നെയും RDRൻ്റെ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഓക്കെ, സോ നമ്മൾ ഇന്ന് വന്നേക്കുന്നത് RDR2ൻ്റെ എപ്പിസോഡ് നമ്പർ 6 ആയിട്ടാണ്. ഓക്കെ, നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ പറയാനായിട്ടുള്ളത് ഇന്നൊരു കിടിലം മിഷൻ ചെയ്യാനുണ്ട്. കാരണം വേറൊന്നുമല്ല, അത് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇവിടെ കണ്ട ജാവിയറിൻ്റെ ഒരു മിഷനാണത്. സോ ആ മിഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മിഷൻ കിടക്കണത് കണ്ട ഒരു ചോപ്പിൻ്റെ അകത്താണ്. അതായത് ഈ ചോപ്പിൻ്റെ അകത്ത് കയറുകയാണെങ്കിൽ നമ്മളെ ഹണ്ടേഴ്സ് പെട്ടെന്ന് അടിച്ചു കൊല്ലും. സോ ആ ഒരു ചോപ്പിൻ്റെ ഉള്ളിലാണ് ഈ ഒരു മിഷൻ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും. ഇതുവരെ അങ്ങോട്ടുള്ള ആ ഒരു മാപ്പ് നമുക്ക് ഓപ്പൺ ആയിട്ടില്ല. സോ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകണം, അവിടെയാണ് നമ്മൾ അടുത്ത മിഷൻ ഉള്ളത്. സോ നമുക്ക് എവിടേക്കാണ് പോണ്ടേ? ഇവിടെ കയറത്തില്ലല്ലേ, ഇതിലെ കയറത്തില്ല. സോ ഞാനെന്തായാലും ആർത്തറിനുണ്ടാ ഇപ്പം. യോ യോ യോ, അതെന്താ ഇപ്പം സംഭവിച്ചേ? സോ നമ്മൾ ആർത്തറിനെ കണ്ടാ മുടിയും താടിയൊക്കെ നീളുന്നുണ്ട്. സോ ഞാനത് നീട്ടാനുള്ള പരിപാടിയിലാണ്. വെട്ടാൻ പറ്റും, പക്ഷേ ഞാൻ തൽക്കാലത്തേക്ക് അത് വെട്ടുന്നില്ല. കാരണം എനിക്കതും കൂടെ വളർത്തണം. അതാണ് നമ്മുടെ കാര്യം. നമ്മൾ താഴെ വരെ നമ്മൾക്കിങ്ങനെ മുടി നീട്ടിയിട്ട് താടി മുടി അങ്ങോട്ട് നീട്ടി അങ്ങോട്ട് കൊണ്ടുപോകണം. അതാണ് എൻ്റെ അടുത്തൊരാഗ്രഹം എന്ന് പറയുന്നത്. സോ ഇവിടെ എവിടെ ആണല്ലോ മിഷൻ. എവിടെ എവിടെ എവിടെ? ആ അതേ കിടക്കണ്, ഇതേ കിടക്കണ് രണ്ടുപേര്. ഇത് അമ്മമാരെ കുതിരയാന്ന് തോന്നുന്നു. നമ്മുടെ കുതിര ഇവിടെ വെക്കുന്നാൽ ഇവർ രണ്ട് കുതിരയോട് ഇങ്ങനെ സൊള്ളിയിരിക്കട്ടെ. ഏത് വർത്താനം പറഞ്ഞേരി. ആ ഗണ്ണൊക്കെ എടുത്തിക്കല്ലേ. ഓക്കെ, സോ നമ്മൾ ഇവരിവിടെ ടെൻ്റ് അടിച്ച് താമസിച്ചായിരുന്നു കേട്ടാ. കണ്ടാ ക്യാമ്പ് ചെയ്തിട്ട്. ഇതെന്തുവാ?
How many?
ഇതേതാ സ്ഥലം?
Uniforms everywhere.
Uniform പോലീസാണാ? Bro കാര്യം പറ.
No, I don't think so.
പ്രശ്നം പ്രശ്നം.
Damn it.
Okay Javier,
Where's Trelawney?
Who knows?
Just...
Right.
സംഭവം എന്താ, സംഭവം എന്താ പറ,
Where is that little Irish bastard?
I'm not quite sure.
കാര്യം പറ, കാര്യം പറ.
Trelawney's off trying to find out.
Anyone been in the Blackwater, see how things lie?
Place is crawling with Pinkertons, bounty hunters, pictures of Dutch, Hosea.
so ഇവിടെ പോലീസുകാരാണ് കേട്ടാ, uniforms എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
We got a lot of money sitting in that town.
oh കുറേ പൈസ ഉണ്ട്.
And that's where it's gonna remain.
അതാരാ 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 ബാക്കില്? എടേ
Why haven't they hanged Sean, I wonder?
Think he's bait. We want to trial him publicly.
oh oh
Gentlemen, Sean is being moved up the upper Montana, then to a federal prison out west.
അതാരാ? നമ്മുടെ ആളാണ് കേട്ടോ, നമ്മളാളാ. അല്ലെങ്കിൽ ഇപ്പോഴേ അവനെ കൊന്നേനെ.
Damn.
Oh
Well, we can't be rescuing people from some federal prison. We either rescue him now or cut him loose.
oh prison നമ്മൾ escape ചെയ്യണം അല്ല, റെസ്ക്യൂ ചെയ്യണം അവന്മാരെ.
I'm not cutting anyone loose.
Okay,
Of course not.
Ike Scanlon and his boys are moving him to a camp nearby before handing him over to the government.
so ഞാൻ പറഞ്ഞില്ലേ ഈ mission കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്, നമുക്ക് കിടിലായിട്ടിത് കളിക്കാൻ പറ്റും. ഓ ഗവൺമെൻറ്റിൻ്റെ under.
Oh, I guess. We need to stop them before they get to camp.
സത്യം സത്യം അവർ ക്യാമ്പിൽ എത്തുന്നതിന് മുന്നേ നമ്മൾ അവരെ stop ചെയ്യണമെന്ന്.
Charles, why don't you head up on the north side?
Okay
And we'll head up on the other side of the valley and meet you. That way we have them in either direction.
Okay okay, അവനോട് അവിടെ പോയിട്ട് നോക്കാൻ.
Javier, Hosea, come on. Let's go see.
Okay okay okay, നമ്മൾ അവർ പോകുമ്പോൾ ആ വഴി നടയിൽ പോയിട്ട് നമ്മൾ പിടിക്കാനുള്ള പരിപാടിയാണ് കേട്ടാ.
You know, Arthur, the government, or people whom the government like, Seem to be very angry.
Very angry, നല്ല ദേഷ്യക്കാരാണെന്ന്.
Sure. Well, we'll rescue Sean and then we'll get ourselves lost good and proper. It's a big country.
Okay,
I hope so.
ഇതാണ് നമ്മുടെ കുതിര. ഉണ്ടോ നമ്മളെ കുതിര ഉണ്ടോ വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത്? ഹേതാ. സോ നമ്മളോട് പോകാനുള്ള ഒരു സ്ഥലം പറയുന്നുണ്ട്, ഫൈൻഡ് the ബോട്ടാ. സോ ഒരു ബോട്ട് നമ്മളോട് കണ്ടെത്താൻ പറയുന്നുണ്ട് കേട്ടാ. അതിപ്പോൾ എന്തിനാ ബോട്ട്? ബോട്ടിൻ്റെ ആവശ്യം എന്താ അപ്പോൾ?
Let's head upriver and find this boat.
okay, ആ boat കണ്ടെത്തണമെന്ന്.
Your eyes open They got patrols out all over this area.
Okay, so boat കണ്ടെത്തിയിട്ട് എന്താ പരിപാടി?
Yes, south of the river, West Elizabeth isn't a very welcoming place right now.
oh they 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 they. ഓ ഇത് അവന്മാരെ ബോട്ടാണ്, അതാണ്.
Down there. Reckon those might be our boys.
All right, gentlemen.
Okay Okay, ഓ അവനെ ഫോളോ ചെയ്യാം കേട്ടാ.
Follow me. Keep your guns away until we know it's Sean, okay?
നമ്മളധികം അത് റോബ് ചെയ്യാനായിരിക്കും അധികം.
I know what you two are like.
Okay,
You think they can see us?
If they can, we're just three fellas out on the trail. Act natural. We'll be fine.
So, you've been gone for a while.
എനിക്ക് തോന്നുന്നു ആ ഒരു ബോട്ടില്ലേ, ആ ഒരു ബോട്ടിൽ എന്താ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
Much as I love dodging the law and sleeping in the dirt with you derelicts, I do have other business to attend to.
സോ അത് നമ്മൾ Rob ചെയ്യാനാണെന്ന് തോന്നുന്നു കേട്ടോ നമ്മൾ ഇവിടെ ഇപ്പോൾ വന്നത്. അല്ലാണ്ട് ഇപ്പോൾ വെറുതെ ചുമ്മാ ഇവിടെ വന്നിട്ട് ആക്കേണ്ട കാര്യമൊന്നുമില്ലല്ലേ.
What happened to New York?
You know how life is. Never a straight road anywhere.
Especially with you.
ആ
Nice to know I'm missed, though. Have you run out of people to rob?
Oh, we'll never run out of people to rob.
നമ്മളിപ്പോൾ വെടി വെച്ചാൽ കഴിഞ്ഞ കേട്ടാ. പക്ഷെ വെടി വെക്കരുത് നമ്മൾ.
But without me, you'll not find the caliber of victim that I find.
Maybe.
ഇതെന്താ കളിക്കണ ഇവൻ?
Anyway, we should keep it down.
ഓ നമ്മൾ താഴോട്ട് പോണോന്ന്.
Come on, let's keep them in sight.
You all right, Javier?
താഴോട്ടല്ലേ?
You're quiet.
He hasn't stopped talking since we left you in Valentine.
Okay quiet.
It's the longest ride of my life.
ഓ ഇവിടെ നിൽക്കാൻ. ഓക്കെ ബോട്ട് നിർത്തി, നോക്കട്ടെ കേട്ടാ.
All right, let's take
okay.
a closer look. Binoculars, gentlemen.
ഓ ഇതെന്ത്? ഓ ഇവിടെ മൊത്തം ആൾക്കാർ.
So who are these bounty hunters?
അതാരാണ്?
I don't know too much about Ike Skeldon's boys, but I hear they're a big crew, wild, built some reputation in the last year or two.
അതാരാണ്? bounty hunters ആണ് സംഭവം. പക്ഷേ
That looks like Sean to me.
എടാ നമ്മുടെ ഷോണല്ലത്.
Certainly kicking up enough of a fuss.
അയ്യോ നമ്മൾ മറ്റേ മരത്തിനോട് കെട്ടിട്ടില്ലായിരുന്നാ?
Yeah, that's definitely Sean.
ഓ ഇവനെ പിടിച്ചെന്ന് പറഞ്ഞായിരുന്നേ.
Oh, they're giving him a decent kicking.
ഇവനെ മൈക്കാനോടി പിടിച്ചെന്നാണോ പറഞ്ഞേ?
Well, you can only imagine the shit he's been given to them.
അതാണ് സംഭവം തോന്നാട്ടാ.
Oh, yes.
ഓ ഇവനെ എങ്ങോട്ടാ കൊണ്ടോണേ?
They're taking him up the canyon.
ഇവനെ എവിടേക്കാ കൊണ്ടോണേ?
There's Charles on the other side.
ആ ചാൾസ് ദേ ഇരിക്കണ്. അത് ശരി.
Let's go.
What about the other two down there?
Okay okay, Charles അവിടെ ഉണ്ട്. സോ നമുക്കെന്തായാലും ഈ ഒരു വീഡിയോയിൽ നമുക്ക് 2 മിഷൻ കംപ്ലീറ്റ് ആക്കണം. കാരണം നമ്മൾ 2 മിഷൻ കംപ്ലീറ്റ് ആക്കി പോയാലേ ഉള്ളൂ നമ്മൾ വിചാരിച്ച ടൈമിന് ഈ ഒരു ഗെയിം നമുക്ക് തീർക്കാൻ പറ്റത്തുള്ളൂ. ഇത് ലേശം ലെങ്തി ആയിട്ടുള്ളൊരു ഗെയിമാണ്. എന്തായാലും നമുക്ക് 2 മിഷൻ വെച്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമോ നോക്കാം. സോ നമ്മൾ കുതിരാൻ അവിടെ വെച്ചിട്ടുണ്ട്. അല്ല എല്ലാ എക്യുപ്മെൻസും ഒക്കെ എടുത്തിട്ടല്ലേ? Okay set.
We should do this quiet if we can.
ആ കത്തിയെടുത്ത് ബാക്കിൽ കൂടെ പോയിട്ട് ഒറ്റ കുത്തം കൊടുക്കാം പോരെ?
Leave it to me, gentlemen. I'll go And create a distraction.
Okay
Then you two sneak across and do the dirty on them.
okay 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 okay.
Okay. Stay here.
ഇവൻ പോയിട്ട് അവരോട് വർത്താനം പറയും. എന്നിട്ട് നമ്മളോട് ബാക്ക് പോയിട്ട് അവന്മാരെ കൊല്ലാണെന്നാണ് ആളിപ്പോൾ പറഞ്ഞത്. ആൾ പോയപ്പോൾ അവന്മാരെ ആ രണ്ടുപേരും അവിടേക്ക് ഇപ്പോൾ ശ്രദ്ധ തിരിക്കല്ലോ.
He's getting away. We at least got them off guard before crossing.
അതാണ് സംഭവം നോക്കാൻ പോണേ. നോക്കിക്കോ, അങ്ങനെയാണ് പറഞ്ഞത്. സോ നമ്മളോട് ഇതിലെ പോകാനാണ് പറഞ്ഞത്.
Hold up, he's doing his thing.
Okay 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 okay.
Gentlemen!
ആ കണ്ട് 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 കണ്ട്.
Gentlemen! Excuse me, dear brothers. My wife is taken ill.
ബാ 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 Javier, come on.
Gravely. What's the problem? It's dear Bessie. She's taken a turn.
ബാ ഞാൻ
Hey, come on.
Terrible turn.
Stay low.
I'm beside myself.
okay okay okay. ബാ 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 വാ.
If I lose Bessie, I lose everything.
ഞാൻ ലെഫ്റ്റിനുള്ള നോക്കി, നീ റൈറ്റ് നോക്ക്. വാ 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 വാ.
Mister. I can't. I'm having a fit.
ഓ കൊല്ല്, അത്രേ ഉള്ളു. എന്താ വിക്കിപ്പിക്കണ്ടേ? ആ തൊപ്പിയാണോ?
Come on, let's get up there.
തൊപ്പി എടുക്കാം, തൊപ്പി എടുക്കാം.
Doesn't have lice.
ബാ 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 ബാ, എണീര്.
A pleasure as always, gentlemen.
ബാ മേലോട്ടോ മേലോട്ടോ.
I think you have it from here.
So നമുക്ക് ഇനി ഗണ്ണെടുക്കേണ്ടി വരും കേട്ടാ.
Come on. We got two halfway up the canyon to deal with.
Okay. So അവിടെ രണ്ടുപേരുണ്ട്. ഇതാരാ മുകളിൽ നിൽക്കണ ആരാ?
You got there, eh?
ബാ നമുക്ക് പോയിട്ട് കത്തി കൊണ്ട് കൊല്ലാം. ബാ
Who's the guy you got them from? Is he alive still?
ബാ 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 ജാവിറേ. ആരോട്?
Focus. Whoa. Come on!
അള്ളാ, കണ്ട് കണ്ട് കണ്ട്.
Bitches! You stay the hell!
അല്ല എൻ്റെ മോനെ, അത് വല്ലാത്ത പ്രശ്നമല്ലേ.
Shit! Look out!
കൊല്ലേ. ഓക്കെ. ഉയ്യോ നല്ല വെടിയാണ് കേട്ടോ അവന്മാര്. ഓക്കെ, ഇതേ മോള് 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 മോള്. ഓക്കെ, ഒറ്റ മിനിറ്റ് മോനെ, ഒന്ന് ഫുഡ് കഴിച്ചാളട്ടെ. അല്ല ഹെൽത്ത് എടുത്താളത്തെ. ഇതിലേതായിരുന്നു കുറച്ചോനെ ഹെൽത്ത്? ഹെൽത്തിൻ്റെ മറന്നുപോയി. ദേ ഇത് തന്നെ കുടി. Okay, full health. കൊല്ലടാ, അത്രേ ഉള്ളൂ. കൊല്ലേ. ഓ ഷോട്ട് തലക്കനോട്. ആ അത്രേ ഉള്ളൂ. എവിടെ എവിടെ? എടാ ഇതെന്തൊരു? ഓക്കെ, അവനെ കൊന്നു. ഓ ഇങ്ങോട്ട്. എടാ എടാ ഇവൻ ചത്തില്ലേ? ഇതേ മോളിലാ. ആ അവിടെ താഴോട്ട് വിട്, താഴോട്ട് പോക്ക്, താഴോട്ട് പോക്ക്. നീ താഴോട്ട് പോകണം. നിന്നെ താഴോട്ട് പോകാൻ ഞാൻ നോക്കിയിരിക്കണം. അയ്യോ.
Hey, Charles, up there!
ആ okay.
Come on, let's get up there.
അയ്യോ നമ്മളെ ചാൾസ് അല്ലേ? ആ അവനെ കൊന്നു. ബാ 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 ബാ.
ജാവർ ഒന്ന് ഓടി അനങ്ങി ഓട്. അയ്യോ. ഓക്കെ ഓക്കെ, ബാബാ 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 ബാബാ. ജാവർ ദേ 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 ചാൾസും ജാവർ എത്തി.
Wouldn't go that far.
The camp's up this way.
സംഭവം തരാ, സംഭവം തരാ.
Come on.
Baba Baba Baba. Follow Javier and Charles. പക്ഷെ അവർ നമ്മളാണല്ലോ ഫോളോ ചെയ്യണേ.
I'll take the left side, Charles. You go right, okay?
Okay, കൊല്ല് കൊല്ല്, അത്രേ ഉള്ളു.
Damn army.
ആ കൊല്ല് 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 കൊല്ല്, എല്ലാരെയും കൊല്ല്. ഹോ,
How much is Sean's bounty?
എങ്ങനെ ഉണ്ടാ shot?
Damn time.
Okay okay, push forward brother. കൊല്ല്. ഓ, ഇനി ഷോർട്ട് ഗൺ. ഓ ഷോട്ട് കേട്ടോ അത്. എവിടേക്കാ? ഓ ഓ ഓ, കുടി കുടി കുടി, സാധനം കുടി. ഹോ, എന്ത് കണ്ടത്? അവന്മാരിട്ട് പുകച്ച് ഞാൻ. എൻ്റെ അമ്മോ, ഷോട്ടത്. ദേ ദേ പോണ്.
Let's get Sean.
കഴിഞ്ഞ കഴിഞ്ഞ. ഓക്കെ, റെസ്ക്യൂ ചെയ്യാൻ അവനെ. ദേ നിക്കണ്, ദേ കയറുമ്പോ തൂക്കിട്ടേക്കണം കേട്ടോ അവനെ.
What are you doing, Arthur?
Cut me down! Come on!
Oh come on, wait.
Arthur.
Cut ചെയ്യട്ടാ ആദ്യം. മോനെ പൊന്ന് ഷോണേ, ഞാൻ ഇല്ലേ, പിന്നെ എന്തിനു നീ പേടിക്കണേ?
Come on,
You know, you're a lot less ugly from that other angle, Arthur.
Okay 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 okay.
Come on.
എടാ പോടാ, എണീച്ച് വാടാ, ഒക്കെ നമ്മുടെ പയ്യനാണ് നീ.
Can I get a hug, Arthur? A warm embrace for a lost brother now found.
അതിനെന്താ bro,
You know, nothing means more to me than this gang, the bond we share.
സത്യം.
It's the most real thing to me. I would kill for it, I would happily die for it. But in spite of all of that, I would have easily left you here to rot if Charles hadn't stopped me.
I don't believe a word of that, Arthur.
oh hug കൊടുത്തില്ല. ഷേ, ഇറങ്ങിപ്പോടാ
Get him out of here.
You're a great man, Arthur Morgan. The kind of young whippersnapper can really admire.
Oh, shut up.
bro. നമുക്കാന്നും പ്രശ്നമുള്ള കാര്യമല്ല, നമ്മളെല്ലാവരും ഇട്ട് അടിച്ചിടും.
Right, we should split up. Javier, will you escort Mr.
ഒന്നും കൊണ്ടും പേടിക്കണ്ട.
MacGuire back to camp? Charles, best you ride separately.
ജാവറ ഇവനെന്ന് നമ്മളെ Camera എത്തിക്ക്, അതാണ് നമ്മളെ പരിപാടി.
Be careful. There's patrols everywhere.
ആ
What about you?
I'm gonna see what's worth taking here. I'll meet you back there as soon as I can.
All right.
Okay, നമ്മളിവിടെ നിൽക്കാന്ന് കേട്ടാ.
Okay, come on.
<clears throat> Have I got stories for you?
So Javier അവനെയും കൊണ്ട് നമ്മുടെ
Yeah, I can't wait.
I imagine you all missed me a lot, but fear not, the
ക്യാമ്പിലോട്ട് പോവാണ് കേട്ടാ.
Joy's back in your lives now.
Okay, so ആ മിഷൻ അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടാ. സോ നമ്മളെ പുതിയൊരു മിഷൻ വന്നിട്ടുണ്ട്. അത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയ്യോ അത് കുറച്ചങ്ങ് എത്തണം കേട്ടാ. കുറച്ചങ്ങ് എത്തിയാലേ ആ ഒരു മിഷൻ എത്തുള്ളൂ. സോ നമ്മുടെ ക്യാമ്പ് തന്നെയാണ് അതുള്ളത്. സോ എന്തായാലും നമ്മളെ ക്യാമ്പിലോട്ട് ഇനി പോകണം. അതേ നമ്മളെ കുതിര എത്തി. അയ്യോ എന്താ ബൗണ്ടി ഹണ്ടേഴ്സ് വരുന്നുണ്ടാ? ഓ ഹണ്ടേഴ്സ് വരുന്നടാ അങ്ങോട്ട്. അയ്യോ വേഗം പോ, അല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ലടേ. പോയില്ലെങ്കിലേ പ്രശ്നമാവും. പൊക്കോ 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 പൊക്കോ. സോ എന്തായാലും ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഹണ്ടേഴ്സിൻ്റെ ഫ്രണ്ടിലൊക്കെ ആയപ്പോലേ നമ്മൾ പോയേ. ഊമ്പിയേട്ടാ ഊമ്പിയേട്ടാ, ഹണ്ടേഴ്സ് നമ്മളെ കണ്ട് പ്രശ്നമായി പ്രശ്നമായി. എടാ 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 എന്ത് പൊട്ടന്മാരാണാ. കൊല്ലാണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ലടേ. അയ്യോ അയ്യോ അയ്യോ, ദേ പിന്നെ അവിടെ തന്നെ എത്തി. വേമ്പോ വേമ്പോ വേമ്പോ, ഇവിടെ നിൽക്കല്ലേ. നേരത്തെ ഇവിടെ നിന്ന് വീണാണ്ടായിരുന്നാ എനിക്ക് ഒറ്റ ചവിട്ടം കൊടുക്കാൻ തോന്നി കുതിരേനെ. മണ്ടങ്ങളി കളിച്ച് ഓരോന്ന് പോകും. കുതിര അങ്ങനെ ചവിട്ട് ബാക്കിയാ പറഞ്ഞുതരാം. സോ നമുക്കിനി മിഷൻ ഉള്ളത് അപ്പുറത്താണ് കേട്ടോ. സോ ഇനി അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം. അതുവരെ സിനിമാറ്റിക് പോട്ടെ. സോ അങ്ങനെ നമ്മൾ നമ്മളെ ക്യാമ്പിൽ തിരിച്ചെത്തി കേട്ടാ. മോനെ ഡച്ചേ, മോനെ മൈക്കാനെ രക്ഷപ്പെടുത്തി, സീനെ രക്ഷപ്പെടുത്തി, എല്ലാവരും രക്ഷപ്പെടുത്തി.
Sean is back.
Dutch സുഖല്ല Dutch?
And don't you worry, Miss Grimshaw, yo.
Arthur!
Oh കണ്ടില്ലായിരുന്നോ
Oh, Arthur!
You seem in a good mood.
അപ്പോ?
I am, son. I am.
അത് ശരി,
Let's have some fun. Tonight. Let's enjoy ourselves.
അതിനിപ്പോൾ എന്തിന് അത്രേ ഉള്ളോ?
We having a party?
Maybe just a little one.
party ഉണ്ടാ? പാർട്ടിയാ?
Great.
Now, Deadeye Maguire's back.
ഇതെന്താ സംഭവം? Celebrating the safe return scene. ഓ അവർ തിരിച്ചു വന്നതിൻ്റെ പാർട്ടിയാണ് അവിടെ. അതാണ് സംഭവം. അവരവിടെ നിന്ന് പാട്ട് പാടി കളിക്കട്ടെ, ഞാനല്ലേ ഇവിടെ ഫുള്ള് പണിയൊക്കെ എടുത്തേ. ഞാൻ പോയി കുറച്ച് നേരം ഒന്ന് പോയി ഉറങ്ങട്ട്. ഉറങ്ങിക്കോ, നാളെ രാവിലെ എണീറ്റാൽ മതി ഇനി. ഓക്കെ ബായ്, ഉറങ്ങി വരാം. നാളെ നമ്മൾ ഇവന്മാരെ പാർട്ടി കയ്യേക്കും. അത് കഴിഞ്ഞാൽ പുതിയൊരു മിഷൻ തുടങ്ങായിരുന്നു. സോ അങ്ങനെ രാവിലെ സുഹൃത്തുക്കളെ, ഓ എല്ലാവരും എണീറ്റ് കേട്ടാ. ഓക്കെ നമ്മുടെ മിഷനൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. Dutch Oh
Herr Morgan! Herr Morgan!
Mr. Strauss?
Bro
You busy, my friend?
ബിസില്ല ബിസില്ല ബിസില്ല.
Why?
I'll cut you in.
Loaning. Already?
You know how it is. People is happy to borrow off someone like me, but more enthusiastic paying back to someone like
സംഭവം എന്താണ്?
Of course.
you.
Who are they?
Who are they bro?
Let me see. A Chick Matthews works at Guthrie Farm.
Chick മാത്യൂസാ?
He's a hand, I believe.
അതാര്?
Mr. Roble, the small holder at Painted Sky, runs the operations there.
Mister Roble. അതൊക്കെ എന്തൊരു പേരല്ലേ?
Badly.
And operation there.
Miss Lily Millet is a ranch maid up at Emerald Ranch.
And here was me believing Dutch's bluster about us helping folk.
ഇവൻ കഥ എഴുതാണ്, എനിക്കറിയത്തില്ല കേട്ടാ. ഇവനാരെന്ന് ഇവൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ബുക്കും ഉണ്ടാവും, ഇങ്ങനെ എഴുതിക്കൊണ്ടേയിരിക്കും.
It's legal work, Mr. Morgan. Debtors belong in prison. We are doing them a favor.
ഓ, എന്തോ പണി അയാൾ നമുക്ക്
I'll make sure they see it in them terms.
Put the debts in the deed
തന്നിട്ടുണ്ട്. so അതെന്ത് പണിയെന്ന് എനിക്കറിയത്തില്ല.
box and try not to kill them.
so നമ്മൾ ആ document എടു.
It's very bad for business.
ഓ, ഇവരെ മൂന്ന് പേരാണ് നമുക്ക് പറഞ്ഞു തന്നെ അല്ലേ? ബാക്കിലൊന്നുമില്ലല്ലേ? ഓക്കെ, ഇവരെ മൂന്ന് പേരെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. സോ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായിട്ടില്ല. സോ ആ മനസ്സിലായി. ദേ അവിടെ പോയിട്ട് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഇവിടെയൊക്കെ പോയിട്ട് കൊടുക്കാനാണല്ലേ? അയ്യോ. സോ നമ്മളിനി ആ ഒരു സ്ഥലത്തോട്ട് പോകണം. അവിടെ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയ പിടിയൊന്നുമില്ല. പക്ഷെ എന്തോ ഒരു സംഭവമാണ്. മൂന്നാൾക്കാരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. ആ മൂന്നാൾക്കാരുടെ അടുത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. അവിടെ പോയിട്ട് പൈസേൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ അടുത്തുനിന്ന് പൈസ വാങ്ങാനാണോ അതോ കൊടുക്കാനാണോ, അതൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷെ എന്തായാലും നമുക്ക് ആ ഒരു പൈസ വാങ്ങിയിട്ട് വരാം. അല്ല, അതറിയത്തില്ലല്ലേ വാങ്ങാനാണോ കൊടുക്കാനാണോന്ന്. എന്തേലും ആവട്ടെ, ആദ്യം അവിടെ എത്തട്ടെ, എന്നിട്ടല്ലേ ബാക്കി. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. Bro, anyone here? ആരെങ്കിലും ഉണ്ടോ? കൂയി, ആരുമില്ല. തുറക്ക് തുറക്ക് തുറക്ക്.
Knock, knock, Mr. Roble.
അയ്യോ, തരാ
Przepraszam, co pan robi w moim domu?
<sighs> God damn it.
തരാ. ആ ആ ആ ആ
Kim jesteś?
I am here on behalf of Leopold Strauss.
bro, ഞാൻ പൈസ വാങ്ങാൻ വന്നത്. ആ
Where's our money?
പൈസ താടാ.
Leopold Strauss. Nie mam pieniędzy.
God damn it, you don't speak English, do you?
ഇത് ഏത് ഭാഷ? ആ ഇംഗ്ലീഷ് വായിക്കടാ അവൻ്റെ ബീറ്റ്. ആ ഇടിച്ച് പരത്തവനെ.
Now, you remember where you're keeping that silver?
English പറടാ,
Potrzebuję trochę czasu, znajdę ci pieniądze.
English പറടാ, ഇംഗ്ലീഷ് പറടാ, English പറടാ.
Oh, still don't understand you. God damn it, you have a debt to Herr Strauss.
നിനക്ക് ഇംഗ്ലീഷ് അറിയാം, നമുക്കറിയാം. ഇംഗ്ലീഷ് പറ, English പറ, പറ.
Pay up.
Stop! Już nie mam siły.
ഓ, അവൻ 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 കൊടുത്തെന്നാ പറയണേ. കൊടു, പറ. എന്നെ മുഖമൊക്കെ പോയി കേട്ടോ നമ്മൾ അടിച്ചടിച്ച്.
No, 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 no.
ആ ആ ആ Okay, ഇത് ഇംഗ്ലീഷ് ആണല്ലോ വരുന്നത്.
Please no. Don't take money, but I have this.
ഏത്?
It's good.
You have what?
It's good. It's valuable. It's Warszawa, yes.
Oh ഓ, അത് valuable ആയിട്ടുള്ള സംഭവമാണെന്ന്.
I have your things, okay?
എന്താണ് സംഭവം? എന്താണ്? പോയെടുത്തുവാ, പോയെടുത്തുവാ.
I have anything in here or out there.
എന്താ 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 തോക്കെടുക്കാണ് അവൻ.
Yes.
What you got behind there?
Co? Przepraszam, nie rozumiem.
ഉള്ള മാറി നിക്കടാ, ഇതിലെന്തോ ഉണ്ടെന്നാണ് പറയണേ.
Move aside. You must have come here with something.
നമുക്ക് നോക്കി നോക്കാം.
Prusakom nie można ufać.
ഏ,
Amerykańcom też.
എന്തോ എടുത്ത്.
What do we have here?
Moja obrączka, nie!
Golden ring. Wow.
Just keep quiet.
ഒന്നുമില്ല കേട്ടാ. ഒന്ന് ഉള്ളിൽ പോരി വരാം, ഉള്ളിൽ കയറി വരാം. എന്തേലും ഉണ്ടോ നോക്കട്ടെ. ആ സെർച്ച്, ഇതിലെന്തേലും നോക്കട്ടെ കേട്ടാ.
Don't even speak English.
ആ ഒന്നുമില്ല. എന്തിന് പറയാൻ. തുറക്ക്, എന്തേലും ഉണ്ടോ? ഓക്കെ, ഒന്നുമില്ല.
ഇതിലെന്തെങ്കിലും എനിത്തിങ്?
The longer I look, the madder I get.
ഇതിലൊന്നുമില്ല. ഓ, ഇവൻ്റെ സോക്സും പാൻറ്റും ഷർട്ടും അല്ലാണ്ട് വേറൊന്നും ഇല്ലല്ലോ ഇതിൽ. ആ, ഇതിൻ്റെ അപ്പുറത്തൊരു സാധനമുണ്ട് കേട്ടാ. ഇതേണ്ട, ഇതിലൊക്കെ ചിലപ്പോൾ ഒളിപ്പിച്ച് വെക്കും, പറയാൻ പറ്റത്തില്ല. ആ, ഒന്നുമില്ല.
Better be something somewhere.
സത്യം എന്തോ ഉണ്ട്, പക്ഷേ അത് ആള് നമ്മളോട് പറയുന്നില്ല. ഡേ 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 അടിച്ച് തിരിക്കും കേട്ടാ തോന്നിയ ദിവസമൊക്കെ കളിച്ചാ. ഉണ്ടാണ്ട് നിന്നോ അവിടെ. ആ, തുറക്ക്. ഇതിലെന്തെങ്കിലും ഉണ്ടോ? ആ, എന്തോ എടുത്ത്.
No, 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 no.
ആ, ഒക്കെ എടുക്കും.
Yes, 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 yes.
അത് കൊള്ളാം. Yes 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 yes. പക്ക കയറി എടുത്ത് തരാം. നീ അവിടെ ഇങ്ങനെ ഇരി കേട്ടാ. എന്തെങ്കിലും ഉണ്ടാക്കട്ടെ, ഇനി എന്തെങ്കിലുമൊക്കെ കാണും. ആ, ഇവൻ്റെ സോക്സും പാൻറ്റും മാത്രം, വേറെ ഒരു തേങ്ങയില്ല. എടേ എന്തോന്നടേ, ഒരു തേങ്ങയില്ലല്ലോ ഇവിടെ. ദേ പിന്നെയും ഒരു തേങ്ങയില്ലടേ. ദേ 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 എന്നെ മോളൊക്കെ കയറണ കേട്ടാ. ആ, അങ്ങനെ ഇപ്പം കത്തണ്ട അവിടെ. ബ്രോ, കൊന്നു കളയും നിന്നെ ഞാൻ. ആ, പിന്നെ വെറുതെ വിട്ടതാ ഞാൻ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? എനിത്തിങ് എന്തെങ്കിലും ഉണ്ടോ? കൂയ്. ആ, അവിടെ ഒരു ബോക്സ് കാണുന്നുണ്ടല്ലേ. ഒന്നുമില്ലല്ലേ. ആ, ഇവിടെ എന്തോന്നുണ്ട്, ഇവിടെ എന്തോ ഉണ്ട് കേട്ടാ, എൻ്റെ മനസ്സ് പറയുന്നത്. ഓക്കെ.
Nie rób tego!
ആ, കുപ്പിയെടുത്ത് കുപ്പിയെടുത്ത്.
I must eat!
ഇവിടെ ഇനിയുണ്ട്, ഇവിടെ ഇനിയുണ്ട്. Okay, ഒന്നുകൂടി ഉണ്ട്.
Okay, that should about cover things.
okay Okay എടുത്ത്. സോ ഇനി ക്യാമ്പ് പോയിട്ട് മോനെ പോട്ടെ, ഒന്നുകൂടി അടിച്ചളയാം. പോ. അവൻ്റെ മേലെ അവൻ്റെ മുഖം കണ്ടില്ലേ, മാറില്ലേ. ആ, ഒന്നുകൂടി കൊടുക്കട്ടെ. ഒന്ന് ഇടി ഇടി. ആ വേണ്ട, പാവണ്ട, ഇറങ്ങിപ്പോ. എണീക്ക് എണീക്ക് എണീക്ക്, ഒന്ന് നീക്കി ഒന്ന് നീക്കി. ആ, അവിടെ കടാ. ഓ, എൻ്റെ അമ്മ കണ്ണ് പോയി. എന്തൊരു എന്താ ചോപ്പ് കാണിക്കണേ? എടേ ബൗണ്ടി ഉണ്ട് ഇങ്ങോട്ട് വരുന്നാ. എടേ ഇവന്മാർക്ക് പ്രാന്ത് കേട്ടാ. എന്നാലും ഇവന്മാരെങ്ങനെ അറിയണ് ഞാനിവിടെ ഈ പരാക്രമങ്ങളൊക്കെ കാണിക്കണത്? ഇനി അത് പോയാലേ നമുക്കിനി അടുത്ത് ചെയ്യാൻ പറ്റൂ.
Let's go, girl.
സോ നമുക്ക് ഇവിടുന്ന് താഴോട്ട് തന്നെ പോകണ്ടേ. താഴോട്ട് പോയിട്ട് അവിടെ എന്തോ ഒരു മിഷനോട് കാണിക്കുന്നുണ്ട്. നമുക്കെന്താ അറിയോ, നമുക്ക് മിഷൻ കുറേ അങ്ങോട്ട് തീർക്കണം. കാരണം എന്നാലേ നമുക്ക് ആ ഒരു കറക്റ്റ് ടൈമിന് ഈ ഒരു ഗെയിം നമുക്ക് എൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ ഗെയിം ഓൾറെഡി അത്യാവശ്യം നല്ല ലെങ്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു വീഡിയോയിൽ 2-3 മിഷനെങ്കിലും നമ്മൾ തീർത്തിട്ടില്ലെങ്കിൽ നമ്മൾ കുറേ ഈ ഗെയിമും വെച്ച് പോവും. അതിലും നല്ല പെട്ടെന്ന് തീർത്തിട്ട് അടുത്ത ഗെയിമിലോട്ട് നമുക്ക് ചാടാം. അതല്ലേ വൃത്തി. എന്താ എന്താ എന്താ?
Anyone! Oh!
ഓ പറ.
Hey, what's with the holler?
Oh, Christ! Please help!
എടേ എടേ അമ്മാർ ഓടി. എന്തുപറ്റി ബ്രോ?
Oh,
കാര്യം പറ. ഓ എന്ത് പറ്റിയവന്?
Oh, I need medicine or a siphon.
okay, സിക്ക് ഔട്ട് വെനം, അതാ നല്ലത്. കടിച്ച് നമുക്ക് അങ്ങോട്ട് പുറത്തിറക്കാം. സ്നേക്ക് കടിച്ചേട്ടാ ആളെ, പാമ്പ് കടിച്ച്.
All right. All right.
So നമ്മൾ കടിച്ചങ്ങോട്ട് പുറത്തിറക്കാൻ പോണ്. യോ
Oh, God.
പുറത്തെടുത്ത് പുറത്തെടുത്ത്.
Let's keep this between us.
വല്ല ജാതി തന്നെ കേട്ടാ അവൻ.
You saved my life. I owe you.
അത്രേ ഉള്ളൂ.
Got that right.
I do.
Bro keep it up, അങ്ങനെ അങ്ങ് പോട്ടെ. സോ നമ്മളവനെ രക്ഷിച്ചേട്ടാ. നമ്മളാ ഒരു പാമ്പ് കടിച്ച ആ ഒരു വിഷമില്ലേ, കടിച്ചിങ്ങ് പുറത്തങ്ങോട്ടെടുത്ത് നമ്മളവനെ സേഫാക്കി. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു, മെഡിസിൻ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കടിച്ച് പുറത്തങ്ങോട്ട് എടുക്കുക. സോ നമ്മളെപ്പോഴും സാഹസികമാണ് നമ്മൾ നോക്കണ്ടേ. അതുകൊണ്ട് തന്നെ നമ്മളപ്പം തന്നെ കടിച്ചങ്ങോട്ട് പുറത്തെടുത്ത്. സോ പിന്നെയും നമ്മൾ മല കയറുന്ന കേട്ടാ. ഇവിടേക്കായിരുന്നു നമ്മൾ നേരത്തെ വന്നേ, അല്ലല്ലേ? ഇത് വേറെ സ്ഥലമല്ലേ? എന്തിനാ ഇപ്പം ഇങ്ങനെ ചുറ്റണേ? നമുക്ക് ഇങ്ങോട്ട് പോവാം. കണ്ടാ കണ്ടാ, ചുറ്റേണ്ട ആവശ്യമില്ല. ഓ ഇതെന്താ സ്ഥലം? ഇവിടെ എന്തോ പരിപാടി ഉണ്ട് കേട്ടാ. Search for Thomas. Thomas, they Thomas നിൽക്കണ. ഇതല്ലേ Thomas?
Mr. Thomas Downs, you owe me money.
Yep, that's me. Oh, no,
ആ ആ പൈസ താ, പൈസ താ, പൈസ താ,
We ain't a charity, Mr. Downs. Oh, come here, you maggot.
Please, sir.
പൈസ താടാ, പൈസ താടാ. ആ പിന്നെ
Really? Threaten me, would you?
Please. I have a family, sir.
മോനെ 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 പൈസ.
Please.
നിനക്ക് family ഉണ്ടെങ്കിൽ അതൊന്നും നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല.
I don't care about your family.
അടിച്ച് തിരിക്കും ഞാൻ. പൈസ പൈസ താ, പൈസ താ, പൈസ താ, പൈസ താടാ, പൈസ താ. പൈസ തരാൻ പറയുമ്പോൾ അവൻ്റെ ആ Okay, wait ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം കേട്ടാ.
If you want the money, you'll have to wait. Mr. Strauss seems so understanding.
ആ ഇടി
If I'm here, there's a reason.
Bro, പൈസ താ ബ്രോ. പൈസ തരാണ്ട് ഞാൻ നിന്നെ അടിക്കാൻ നിർത്തത്തില്ല. ചവിട്ടി കൂട്ടും ഞാൻ ഏട്ടല്ലേ.
If you'd been good, this wouldn't be happening.
പൈസ താ, പൈസ താ. ഇല്ലെങ്കിൽ ആ കോലം നിർത്തിയാണ്ടാ, ആ കോലത്തിൻ്റെ സ്ഥാനത്ത് നിന്നെ ഞാൻ കെട്ടി തൂക്കും.
Pay the money, you'll make this stop.
ആ താ താ, പൈസ താ, പൈസ താടാ, പൈസ താടാ, പൈസ താടാ.
Be reasonable.
ഓ ആളിട്ട് കോലാക്കി കേട്ടോ നമ്മള്.
You borrowed money from my business partner, Herr Strauss.
ആ
You owe him, you took the money. He wants it back, what's not to understand?
തുപ്പിയാ? ആ തുപ്പിയതല്ല, അവൻ
Where's our money?
I don't have it.
കുറച്ചതാ.
Sell your place.
ആ വീട്ട്
We already owe more than it's worth.
ആ അമ്മാരെ കുടുംബങ്ങളൊക്കെ വരുന്ന കേട്ടാ.
Then sell your wife or your family or something. We ain't your idea of charity.
Oh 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 oh
Is that clear?
അമ്മാരെ കുടുംബങ്ങളൊക്കെ വന്ന്.
Thomas!
What are you looking at?
Thomas!
I said what you looking at, woman.
എന്താ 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 എന്താ?
My husband isn't well. If we could just have more.
Like I said, we ain't nobody's idea of charity.
oh oh
Get us the money.
Get us the money. പൈസ താടോ.
ഹോ, ഒരു കുടുംബം ഇല്ലാണ്ടാക്കി കേട്ടാ. സോ ആളെങ്ങോട്ടോ പോണ്? ഇതെവിടേക്കാ പോണേ? എന്തോ നിഗൂഢമായിട്ട് എന്തോ സംഭവിക്കുന്നു. അതാണ് ഇവിടെ ഇപ്പം ഇങ്ങനെ നടക്കണേ. എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആള് സിനിമാറ്റിക് കൂട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടാ. ഓ, സിനിമാറ്റിക് കയ്യാനായെന്ന് തോന്നുന്നു കേട്ടാ. ഓ, നമ്മൾ ബാക്ക് ടു ക്യാമ്പ്. നമ്മൾ ക്യാമ്പിലേക്കായിരുന്നു ആ ഒരു സംഭവട്ടെ. സോ നമ്മുടെ മിഷൻ കഴിഞ്ഞിട്ടില്ല. അവിടെ ഒരു മഞ്ഞ കാണിക്കുന്നുണ്ട്. സോ മഞ്ഞേൻ്റെ അടുത്ത് നമ്മൾ പോകേണ്ടി വരും. നമ്മളെ കുതിര അപ്പുറത്ത് പോയി അവരെ കൂടെ പോയി ടൈം സ്പെൻഡ് ചെയ്യും. ഞാൻ പോയിട്ട് മറ്റവൻ്റെ അടുത്ത് പോയി കാര്യം പറയട്ടെ. അവനടുത്തൊരു തേങ്ങയില്ലെന്ന്. ഈ കഴിവേറി എന്തിനാ ബാക്ക് പോയിരിക്കാൻ നിൽക്കണേ? അങ്ങനെയാണെങ്കിൽ ക്യാമ്പിൽ നമുക്ക് ഓടാൻ പറ്റണമായിരുന്നു. ഇത് ക്യാമ്പിലാണെങ്കിൽ നമുക്ക് ഓടാനും പറ്റത്തില്ല. ഹായ്, സുഖമല്ലേ Abigail?
All good, Abigail?
സുഖമല്ലേ?
Wish I felt the same.
Hi
Hey, glad to have your Irish friend back.
hi hi. ആരോട്? ദേ ദേ ദേ. എടാ, ഇവൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണേ? ഇവൻ അവിടെ എവിടെയും കുത്തിരുന്നാ പോരേ bro?
Ah, how did you get on?
Not so good.
ആ
He's almost dead. And they seem more or less destitute. You were a fool for lending them the money.
സത്യം, ഇടിച്ചിടിച്ച് കൊല്ലാൻ നോക്കിയിട്ട് almost ഡെഡെന്ന്.
Well, people who aren't desperate don't seem so interested in my propositions.
Of course.
Of course, അത്രേ ഉള്ളു. സോ നമ്മളെ ഉറങ്ങുന്നിടത്ത് എന്തോ ഒരു ലെറ്ററിന് ഇന്നൊന്തിരി. ദേ ദേ ലെറ്ററാ? ഇതെന്തിരി?
Dear Arthur, I've written this letter 100 times or more, and I cannot get it right.
ഇതാരാ?
It's me. You know it's me from the bad handwriting.
മേരിയാ?
I know I said when we last spoke, and I was going off to get married, that we would not speak again.
എടേ, കുറച്ചു മുന്നേ മോളി പറഞ്ഞ മേരി, ഇതാരാ?
I know I said a lot of things, and I meant them, I suppose, at the time.
ഇനി ഇവന്റെ ലവർ വല്ലതും ആണാ? Okay
But I'm not so proud as to not speak to people who care for me, or cared for me. I've been in Valentine for a couple of months.
Okay, Valentine ഉണ്ടായിരുന്ന നാള്.
I had some bad luck, and, well, it's a long story and not an interesting one, but I am here for now.
It's a long story. സത്യം സത്യം, അന്ന് പറഞ്ഞാൽ തീരത്തില്ലെന്ന്.
I saw a couple of the girls, or whatever the polite term is for them, that ran with you and your associates in town, and I heard tell of a man who sounded like you.
ഓ, ആളിപ്പോൾ ഇവിടെ ഉണ്ടെന്ന്. so കാണേണ്ടി വരും, അതായിരിക്കും. okay.
I would love to see you again if you could spare me a little bit of your time.
oh ഓ, നമ്മളെ ഇനി ഒന്നുകൂടി കാണാൻ.
I'm renting a room at Chadwick Farm, just north of Valentine.
നമ്മളെ ബാല്യകാല സഖിയാണെന്ന് തോന്നുന്നു കേട്ടാ. Oh, north വാലന്റൈൽ ഉണ്ടെന്ന്.
Yours, Mary Linton.
Mary Linton. Okay, so ആളെ നമ്മൾ കാണണം.
അത് നമുക്കിതോ പുതിയൊരു മേരി ലിങ്ടൺ എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. സോ അതെന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം കേട്ടോ. സോ എനിക്ക് തോന്നുന്ന ആളുടെ ആ ഒരു ഗേൾ ഫ്രണ്ട് ആയിരിക്കാം, മുന്നേ ഉള്ള ഗേൾ ഫ്രണ്ട് ആയിരിക്കാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നിർത്തുവാണ്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ഗൈസ്.